ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 22-ാമത്തെ ആഴ്ചയിലെ വ്യാഴാഴ്ച ലൂക്കായുടെ സുവിശേഷം 5-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ ശിമയോനെ വിളിക്കുന്ന സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. ഈ ഭാഗത്ത് ശിമയോന്റെ വള്ളത്തിൽ ഈശോ വന്നിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ വളരെ ഡ്രമാറ്റിക്കായിട്ടാണ് ഈ സംഭവം ലൂക്ക അവതരിപ്പിക്കുന്നത്. ശിമയോന്റേതായിരുന്നു വള്ളങ്ങളിലൊന്ന്. അവൻ അതിൽ കയറി കരയിൽ നിന്നും അല്പം നീക്കാൻ ആവശ്യപ്പെട്ടു. വഞ്ചിയിൽ നിന്നുകൊണ്ട് അവൻ ജനക്കൂട്ടത്തെ പഠിപ്പിച്ചു. സംസാരിച്ചു തീർന്നപ്പോൾ അവൻ ശിമയോനോട് പറഞ്ഞു, മീൻ പിടിക്കാൻ ആഴത്തിലേക്ക് നീക്കി നിങ്ങളുടെ വല ഇറക്കുക. ശിമയോൻ മറുപടി പറയുകയാണ്, ഗുരു, രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല, എങ്കിലും നിന്റെ വാക്കനുസരിച്ച് ഞാൻ വലയിറക്കാം. നമ്മളിങ്ങനെ പലയാവർത്തി ചിന്തിച്ചിട്ടുള്ളൊരു കാര്യമാണ്. ഒരു മരപ്പണിക്കാരൻ, വളരെ ചെറിയ പ്രായത്തിലുള്ള ഒരാൾ, ഒരു അയാളെക്കാൾ പ്രായമുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു മുക്കുവന്റെ അരികിൽ വന്നിട്ട് മീൻ പിടിക്കുന്നതിന്റെ ഡയറക്ഷൻസ് കൊടുക്കുക. പക്ഷേ ഈശോ അയാൾ അനുസരിക്കുക. അയാൾ ആ സീനിയോറിറ്റിയോ അല്ലെങ്കിൽ അയാളുടെ എക്സ്പീരിയൻസോ ഒന്നും ഈശോയുടെ മുമ്പിൽ എടുത്തു പറയുന്നില്ല. ഞാൻ എത്ര നാളായിട്ട് മീൻ പിടിക്കാൻ പോകുന്നവനാ, എനിക്കറിഞ്ഞൂടെ ഈ കടലിനെ, ഇങ്ങനെ ഇത്രയും നേരം മീൻ പിടിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ ഇനിയും ഇറങ്ങിയാലും കാര്യമൊന്നുമില്ലെന്ന് എനിക്കറിഞ്ഞൂടെ എന്നൊക്കെയുള്ള അയാളുടെ അനുഭവ സമ്പത്തോ അല്ലെ അയാളുടെ ആ ഒരു പ്രായവും ഒക്കെ പരിഗണിച്ചുകൊണ്ട് അയാളൊരു വാഗ്വാദത്തിൽ ഏർപ്പെടാനോ അഹങ്കാരത്തിൽ സംസാരിക്കാനോ തുനിയുന്നില്ല. മറിച്ച് ഈശോ പറഞ്ഞ അനുസരിക്കുക. എന്തായാലും നമ്മൾ ആ ഒരു ഭാഗം വായിക്കുമ്പോൾ മനസ്സിലാവും, അയാളുടെ അനുസരണയുടെയും എളിമയുടെയും ഭാഗത്ത് ഈശോ അയാളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിച്ചിട്ട് വല കീറി പോകുമാറ്, അയാളുടെ വള്ളം മുങ്ങുമാറ്, കൂട്ടാളികളുടെ വള്ളം കൂടി വിളിച്ചു, രണ്ടു വള്ളവും മുങ്ങുമാറ് മത്സ്യം നിറഞ്ഞു. വല കീറി തുടങ്ങി എന്ന് പറയപ്പെടുന്ന ആറാമത്തെ വാക്യത്തിൽ, അഞ്ചാമത്തെ അധ്യായത്തിലെ ആറാമത്തെ വാക്യത്തിലും രണ്ടു വള്ളവും മുങ്ങിപ്പോകാൻ പോകുന്ന രീതിയിലെന്നുള്ളത് അഞ്ചാമത്തെ ഏഴാം വാക്യത്തിൽ നമ്മൾ വായിക്കുക. വല കീറുമാറ് വള്ളം മുങ്ങുമാറ് അവർക്ക് മീൻ കിട്ടി. ഇനി ഭാഗം വായിച്ചപ്പോൾ പെട്ടെന്ന് മനസ്സിലാക്കുന്ന ഒരു കാര്യം ഇതാ, ഈശോ നൽകുന്ന സമൃദ്ധി നമ്മൾക്ക് നമ്മുടെ പ്രാർത്ഥനയുടെ ഫലമായി, നമ്മുടെ വിശ്വാസത്തിന്റെ ഫലമായി നമുക്ക് ഈശോ സമൃദ്ധി നൽകിയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ വള്ളം നിറയ്ക്കാൻ വേണ്ടി മാത്രമുള്ളതല്ല, മറ്റൊരു വള്ളം കൂടി നിറയ്ക്കാനുള്ളതാണ്. ഇതാണ് നമ്മൾ ഈ ഭാഗത്ത് നിന്ന് വായിക്കേണ്ട മറ്റു ഒരു പ്രധാനപ്പെട്ട വസ്തുത. ഒരു വള്ളം ഇങ്ങനെ വല കീറി തുടങ്ങി വള്ളം മുങ്ങുമെന്നൊക്കെയുള്ള ആശങ്ക വരുന്നപ്പോഴത്തേക്ക് അവൻ മറ്റേ വള്ളങ്ങളിൽ ഉണ്ടായിരുന്ന പങ്കുകാരെ സഹായത്തിന് വരാൻ ആംഗ്യം കാണിച്ചു. അവർ വന്ന് രണ്ടു വള്ളങ്ങളും മുങ്ങുമാറോളം നിറച്ചു എന്നാണ് നമ്മൾ വായിക്കുന്നത്. അപ്പോ നമുക്ക് ദൈവം സമൃദ്ധി തരുമ്പോഴത്തേക്ക് അത് നമ്മുടേതായിട്ട് മാത്രം നമ്മൾ സൂക്ഷിക്കാൻ ശ്രമിച്ചാൽ വല ചിലപ്പോൾ കീറിപ്പോയെന്നിരിക്കും, വള്ളം ചിലപ്പോൾ മുങ്ങിപ്പോയെന്നിരിക്കും. ഇത് നമുക്കും കിട്ടത്തില്ല, ആർക്കും കിട്ടത്തില്ല. പക്ഷേ നമുക്ക് ദൈവം നൽകുന്ന വലിയ അനുഗ്രഹങ്ങളെ, നമ്മുടെ കഴിവുകളാവട്ടെ, നമ്മുടെ സമ്പത്താവട്ടെ, നമ്മുടെ സമയമാവട്ടെ, നമുക്ക് ദൈവം നൽകുന്ന വലിയ വലിയ അനുഗ്രഹങ്ങളെ നമ്മൾ വേറൊരാളുടെ വള്ളത്തിലും കൂടെ വേണ്ടി വള്ളത്തിലും കൂടെ നിറയ്ക്കാൻ ശ്രമിക്കുകയാണ്, വേറൊരാളെ കൊണ്ട് പങ്കുവയ്ക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ പങ്കുവയ്ക്കുമ്പോഴത്തേക്ക് പറയുന്നത് രണ്ട് വള്ളവും മുങ്ങുമാറെന്നാണ് പറയുന്നത്. അതായത് രണ്ട് വള്ളത്തിൽ നിന്നിട്ടില്ലത്, വേറെയും ബാക്കിയുള്ള ആളുകൾക്കും അത് ഷെയർ ചെയ്തിട്ടുണ്ടാവണം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഈ ഭാഗത്തുനിന്ന് വായിക്കേണ്ട ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശം ഇതാണ്. ഈശോ നമ്മുടെ ജീവിതത്തിലേക്ക് സമൃദ്ധി തരുമ്പോൾ അത് നമ്മൾ മാത്രം അനുഭവിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ വല ചിലപ്പോൾ കീറിപ്പോയെന്നിരിക്കും, വള്ളം ചിലപ്പോൾ മുങ്ങിപ്പോയെന്നിരിക്കും, ഇത് നമുക്ക് ആർക്കും പ്രയോജനപ്പെടാതെ പോയെന്നിരിക്കും. പക്ഷേ ഇത് പങ്കുവയ്ക്കാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാം സേഫായിരിക്കും, എല്ലാവർക്കും സമൃദ്ധി കിട്ടും, എല്ലാവർക്കും സന്തോഷം കിട്ടും. അപ്പോൾ കർത്താവ് നൽകുന്ന സമൃദ്ധി ഏത് തരവും ആയിക്കോട്ടെ, അതിനെ വാങ്ങിച്ച് പങ്കുവെച്ച് ജീവിക്കാനുള്ളൊരു കൃപ നമുക്ക് തരണമെന്ന് പ്രാർത്ഥിക്കാം. വല കീറുമാറ്, വള്ളം മുങ്ങുമാറ് ഈശോ തരുന്ന അനുഗ്രഹങ്ങളെ പങ്കുവെക്കാനുള്ള വലിയൊരു ശ്രദ്ധയും ശ്രമവും നമുക്കുണ്ടാവണം. അതിന് ദൈവം നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ.